Master key അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന topic culture of live feeds എന്നുള്ളതാണ്. ലൈവ് ഫീഡ് എന്താണെന്നും അതിൻ്റെ കൾച്ചർ എങ്ങനെയാണെന്നും ഒക്കെ നമുക്കിന്ന് നോക്കാം. ആദ്യമായിട്ട് Artemia nauplii. Artemia also known as brine shrimp or sea monkey. ആർട്ടീമിയയെ നമ്മൾ രണ്ട് നെയിമിൽ അറിയപ്പെടുന്നു, brine shrimp and sea monkey. It lives in saline lakes, lagoons and man made solar salterns. അതായത് ഇത് ഇത് സലൈൻ ആയിട്ടുള്ള റീജിയൻസിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. സലൈൻ ലേക്കുകളിൽ, അതുപോലെ ലഗൂൺസിൽ ആൻഡ് മാൻ മെയ്ഡ് സോളാർ സാറ്റലൈൻസിലൊക്കെ കാണപ്പെടുന്നവയാണ് ഈ ആർട്ടീമിയ നൂപ്ലി എന്ന് പറയുന്നത്. It comes under phylum Arthropoda and class Crustacea. ഇവ ബിലോങ് ചെയ്യുന്ന ഫൈലം ആർത്രോപോഡയിലാണ്, അതായത് ഇൻസെക്ട്സ് അടങ്ങുന്ന ഫൈലത്തിലാണ് ഇവ അണ്ടർ കംസ് അണ്ടർ ചെയ്യുന്നത്. അതുപോലെ ക്ലാസ് ക്രസ്റ്റേഷ്യയിലാണ്. The cyst formed by Artemia during unfavorable condition will hatch out into Artemia nauplii when conditions are better. Artemia unfavourable ആയിട്ടുള്ള കണ്ടീഷൻസിൽ, ചില എക്സ്ട്രീം കണ്ടീഷൻസിലൊക്കെ ആർട്ടീമിയ ഒരു സിസ്റ്റ് ഫോം ചെയ്യും. എന്നിട്ട് അത് ഹാച്ച് ചെയ്ത് ആർട്ടീമിയ നോപ്ലി ആയിട്ട് മാറും കണ്ടീഷൻസ് ബെറ്റർ ആവുന്ന സമയത്ത്. അതിനെയാണ് നമ്മൾ ആർട്ടീമിയ നോപ്ലി എന്ന് പറയുന്നത്. Most widely used live feed in aquaculture. Aquaculture ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ലൈവ് ഫീഡാണ് എന്ത്? ആർട്ടീമിയ നോപ്ലി എന്ന് പറയുന്നത്. Most widely used live feed in aquaculture. Cyst form ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. Freshly hatched Artemia nauplii are better for fish larvae as they are rich in nutrients. ഈ ആർട്ടീമിയ നൂപ്ലി എന്ന് പറയുന്നത് വളരെയധികം ന്യൂട്രിയൻസ് റിച്ച് ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ളൊരു ഇൻസെക്റ്റിൻ്റെ നൂപ്ലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഫിഷിൻ്റെ ഫിഷ് ലാർവയ്ക്ക് വളരെയധികം എന്താ പറയുന്നത് ന്യൂട്രിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ആർട്ടീമിയ ന്യൂപ്ലി എന്ന് പറയുന്നത്. When it grows, caloric and protein content will reduce. അത് ഗ്രോ ചെയ്യുമ്പോൾ അതിൻ്റെ കലോറിക് പ്രോട്ടീൻ കണ്ടന്റ് ഒക്കെ റെഡ്യൂസ് ചെയ്യും. Merits of Artemia nauplii as live feed. ഈ ആർട്ടീമിയ ന്യൂപ്ലിയയുടെ മെറിറ്റ്സ് ആണ് പറയുന്നത്. Permanent availability of cyst. Cyst എപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. സിമ്പിൾ ഹാച്ചിങ് ടെക്നിക്സ്, വളരെ ചെറിയ ഹാച്ചിങ് ടെക്നിക്സ് ആണ് അതിന് ഉള്ളത്. സ്മോൾ സൈസ്, വളരെ ചെറിയ സൈസാണ്. സ്ലോ സ്വിമ്മിങ് ബിഹേവിയർ, വളരെ സ്ലോയിലാണത് സ്വിം ചെയ്യുന്നത്. സോഫ്റ്റ്നെസ് ഓഫ് ബോഡി ടിഷ്യൂസ്, അതിൻ്റെ ബോഡി ടിഷ്യൂസൊക്കെ വളരെയധികം സോഫ്റ്റ് ആണ്. ഹൈ പ്രോട്ടീൻ കണ്ടന്റ്, നല്ല പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട് അതിൽ. അതുപോലെ presence of essential fatty acids and amino acids, ഇതിൻ്റെ അകത്ത് വളരെയധികം എസെൻഷ്യൽ ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സും അമിനോ ആസിഡ്സും ഉണ്ട്. അതായത് ഫിഷ് ഫ്രൈക്ക് ഏറ്റവും വേണ്ട തരത്തിലുള്ള ഫാറ്റി ആസിഡ്സും അമിനോ ആസിഡ്സൊക്കെ അതിൽ വളരെയധികം അവൈലബിൾ ആണ്.
ആർട്ടീമിയ സിസ്റ്റിനെ കുറിച്ചാണ് നമുക്ക് ഇനി ഡിസ്കസ് ചെയ്യേണ്ടത്. When unfavourable condition occurs, the Artemia embryos are encased in a hard capsule or cyst so that they are protected and will hatch later when conditions are better. Unfavourable condition, വളരെ എക്സ്ട്രീം കണ്ടീഷൻസ് വരുമ്പോൾ ആർട്ടീമിയ എംബ്രിയോസൊക്കെ ഒരു ഹാർഡ് ക്യാപ്സ്യൂൾ, ഒരു സിസ്റ്റായിട്ട് ഫോം ചെയ്യും. എന്നിട്ട് അവ വളരെയധികം പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഏതെങ്കിലും ഒരു ഏരിയയിൽ കിടന്നിട്ട് അവ ഹാച്ച് ലേറ്റർ കണ്ടീഷൻസ് ഒക്കെ ഫേവറബിൾ ആകുമ്പോൾ പിന്നീട് അത് ഹാച്ച് ഔട്ട് ചെയ്യും. Cyst has two hundred to three hundred micro micron diameter. ഇരുന്നൂറ് മുതൽ മുന്നൂറ് മൈക്രോൺ വരെ ഡയമീറ്റർ ഉണ്ടാവും ഈ സിസ്റ്റിന്, ഡിപ്പെൻഡിങ് അപ്പോൺ സ്ട്രെയിൻ. ഏത് സ്ട്രെയിൻ സ്ട്രെയിനുള്ള ആർട്ടീമിയാണോ അത് വെച്ചിട്ട് അതിൻ്റെ എന്താണ് സിസ്റ്റിൻ്റെ ഡയമീറ്ററിൽ ഡിഫറൻസ് ഉണ്ടാവും. External layer of cyst is hard. ഇതിൻ്റെ എക്സ്റ്റേണൽ ലെയർ വളരെയധികം ഹാർഡാണ്. Dark brown shell, dark brown ആയിട്ടുള്ള ഷെല്ലായിരിക്കും ഈ സിസ്റ്റിൻ്റേത്. Dehydrated cyst can be stored for months or years without loss of hatchability. Dehydrated അതായത് അതിനകത്തുനിന്ന് വെള്ളം ഫുള്ള് വലിച്ചെടുത്തിട്ട് ഡീഹൈഡ്രേഷൻ, ഹൈഡ്രേഷൻ മൊത്തം മാറ്റിയിട്ടുള്ള ഡീഹൈഡ്രേറ്റഡ് സിസ്റ്റ് നമുക്ക് എത്ര മന്ത്, എത്ര നാൾ വരെയും എത്ര വർഷം വരെയും നമുക്കതിനെ എന്ത് ചെയ്യാം, സൂക്ഷിച്ചു വെക്കാം. കാരണം അതിൻ്റെ ഹാച്ചബിലിറ്റി പോലും മാറാതെ അതിനെ പിന്നെ നമുക്ക് ഹാച്ച് ചെയ്തെടുക്കാം എത്ര വർഷം കഴിഞ്ഞാലും. അപ്പം അങ്ങനെ നമുക്കതിനെ സൂക്ഷിച്ചു വെക്കാം. Procedure of Artemia cyst hatching. എങ്ങനെയാണ് ആർട്ടീമിയ സിസ്റ്റ് നമ്മൾ ഹാച്ച് ചെയ്യുന്നത്? ഡിസിൻഫെക്ഷൻ. ആദ്യം നമ്മൾ cyst may be contaminated with pathogenic bacteria. ഈ സിസ്റ്റിൽ ഒരുപാട് പാത്തജനിക് ബാക്ടീരിയാസ് ഉണ്ട്. അതുകൊണ്ട് അതിനെ നമ്മൾ അവോയ്ഡ് ചെയ്യണമെങ്കിൽ ഇതിനെ നമ്മൾ two hundred P P M hypochlorite സൊല്യൂഷനിൽ നമ്മൾ എന്ത് ചെയ്യണം, ട്രീറ്റ് ചെയ്യുക. രണ്ട്, hydration of cyst. Necessary step as the complete removal of outer hard covering may only happen when cysts are spherical. അതായത് ഈ സിസ്റ്റുകളൊക്കെ സ്പെരിക്കൽ ആയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഹാർഡ് കവറിങ് നമുക്ക് കംപ്ലീറ്റ് റിമൂവ് ചെയ്യാൻ സാധിക്കുള്ളൂ. Artemia cysts are put in container with low saline or fresh water. Low saline വാട്ടറിൽ അല്ലെങ്കിൽ fresh water at two hundred gram litre at twenty to twenty five degree Celsius for one hour with aeration. ഒന്നെങ്കിൽ ലോ സലൈനിലായിട്ടുള്ള വാട്ടറിൽ അല്ലെങ്കിൽ ഫ്രഷ് വാട്ടറിൽ two hundred gram per litre at twenty to twenty five degree സെൽഷ്യസിൽ നമ്മൾ ഒരു മണിക്കൂർ എയറേഷൻ കൊടുത്ത് ഈ ആർട്ടീമിയ സിസ്റ്റിനെ നമ്മൾ ഇടുക. ആഫ്റ്റർ ആൻ അവർ, ഒരു മണിക്കൂറിന് ശേഷം ഹൈഡ്രേറ്റഡ് സിസ്റ്റസ് ആർ, ഈ ഹൈഡ്രേറ്റ് ചെയ്യപ്പെട്ട, അതായത് വെള്ളം നല്ലപോലെ ഹൈഡ്രേഷൻ സംഭവിച്ച സിസ്റ്റുകൾ ഫിൽട്ടർ ചെയ്യുക. നൂറ് തൊട്ട് നൂറ്റി ഇരുപത്തഞ്ച് micron blotting silk cloth, blotting silk cloth കൊണ്ട് നൂറ് തൊട്ട് നൂറ്റി ഇരുപത്തഞ്ച് മൈക്രോൺ പോറസ് ഉള്ള ബ്ലോട്ടിംഗ് സിൽക്ക് ക്ലോത്ത് കൊണ്ട് നമ്മളതിനെ അരിച്ചെടുക്കുക, ഫിൽട്ടർ ചെയ്തെടുക്കുക.
അടുത്തത് അടുത്ത സ്റ്റെപ്പ് ഡീ ക്യാപ്പ് ഹൈഡ്രേഷൻ കഴിഞ്ഞു. Next decapsulation. In this step the hard outer covering is removed in order to improve hatching rate. നമ്മൾ ഈ ഒരു സ്റ്റെപ്പിൽ അതിൻ്റെ പുറത്തെ കവർ, ഈ സിസ്റ്റിൻ്റെ പുറത്തെ കവർ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. കാരണം ഇത് റിമൂവ് ചെയ്താലേ ഹാച്ചിങ് റേറ്റ് കൂടുള്ളൂ. And to avoid cyst shell. അപ്പോൾ ഈ ഹാച്ച് ചെയ്ത സിസ്റ്റിൻ്റെ ഷെല്ലുകൾ നമുക്ക് അവോയ്ഡ് ചെയ്യണം. ഈ കൾച്ചർ ടാങ്കിൽ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഡീക്യാപ്സുലേഷൻ ചെയ്യുക. For this the hydrated cyst is kept in five percent sodium hypochlorite solution. അപ്പം നമ്മൾ ഈ ഡീഹൈഡ്രേറ്റ് ചെയ്ത ഹൈഡ്രേറ്റ് ചെയ്ത സിസ്റ്റുകൾ അഞ്ച് പെർസെൻറ്റ് സോഡിയം ഹൈക്കോ ഹൈപ്പോക്ലോറൈറ്റ് സൊല്യൂഷനിൽ നമ്മൾ ഇടുക. For one gram cysts fifteen M L of solution is required. ഒരു ഗ്രാം സിസ്റ്റിന് പതിനഞ്ച് എം എൽ ഓഫ് സൊല്യൂഷനാണ് വേണ്ടത്. Within ten minutes the outer covering is removed and it become white in colour. പത്ത് മിനിറ്റിന് ശേഷം ഈ ഔട്ടർ കവറിങ് ഒക്കെ റിമൂവ് ആയി ആയി അത് ഒരു വെള്ള കളറായി മാറും. ഈ സിസ്റ്റ് നമ്മൾ പിന്നെ ഒരു വെള്ള കളറായി മാറും. It is then washed in fresh water to remove chlorine. അത് അതിനുശേഷം അത് നമ്മളൊരു ഫ്രഷ് വാട്ടറിൽ കഴുകിയിട്ട്, കഴുകുന്ന എന്തിനാണ്? ക്ലോറിൻ റിമൂവ് ചെയ്യാൻ. കാരണം ഇത് സോഡിയം ഹൈപ്പോക്ലോറൈഡ് സൊല്യൂഷൻ ആയതുകൊണ്ട് അതിൽ നിന്ന് ക്ലോറിൻ റിമൂവലാക്കാൻ വേണ്ടി നമ്മൾ ഫ്രഷ് വാട്ടറിൽ വാഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നൂറ് മൈക്രോൺ മെഷിൽ അത് ഫിൽട്ടർ ചെയ്തെടുക്കുക. അടുത്തത് ഇൻക്യുബേഷൻ അല്ലെങ്കിൽ hatching. In this step cysts are incubated for hatching. നാലാമത്തെ സ്റ്റെപ്പിൽ ഇൻക്യുബേറ്റ് ചെയ്യല്ലേ ഹാച്ച് ചെയ്യുക. ഈ ആർട്ടീമിയ സിസ്റ്റിനെ നമ്മൾ ഹാച്ച് ചെയ്യുകയാണ്. ഈ സ്റ്റെപ്പിൽ നമ്മൾ ഇൻക്യുബേഷന് വേണ്ടി വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ സിസ്റ്റുകളൊക്കെ ഹാച്ച് ഔട്ടായി. ഇനി water quality parameters for hatching. ഹാച്ചിങ്ങിന് വേണ്ടിയുള്ള വാട്ടർ ക്വാളിറ്റി പാരാമീറ്റേഴ്സ് ആണ് temperature twenty seven to thirty degree Celsius, salinity thirty to thirty five P P T, P H eight to eight point five, light thousand to two thousand lux, vigorous aeration. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാട്ടർ ക്വാളിറ്റി പാരാമീറ്റേഴ്സ്. ഹാച്ച് ചെയ്യേണ്ട വാട്ടർ ക്വാളിറ്റി മെയിൻ ആയിട്ടുള്ള വാട്ടർ ക്വാളിറ്റി പാരാമീറ്റേഴ്സ് ആണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണിത്. Steps involve in incubation or hatching. Setup a suitable hatching device. ഒരു നല്ല ഹാച്ചിങ് ഡിവൈസ്, സ്യൂട്ടബിൾ ആയിട്ടുള്ള ഹാച്ചിങ് ഡിവൈസ് സെറ്റപ്പ് ചെയ്യുക. C cylindro conical F R P tank. Cylindro conical, cylinder വന്നിട്ട് കോൺ ലൈക്കിലുള്ളൊരു എഫ് ആർ പി ടാങ്ക് ചെയ്യുക. For more suitable for large scale cyst hatching. ഒരുപാട് സിസ്റ്റ് ഹാച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു cylindro conical F R P tank എടുക്കുക. Modified drinking water bottles can also be use for small scale production. Modify ചെയ്ത ഡ്രിങ്കിങ് വാട്ടർ ബോട്ടിൽസ്, ചെറിയ ബോട്ടിൽസ് കമഴ്ത്തി വെച്ചിട്ടുള്ള ആ ഒരു ഷേപ്പ് നമുക്ക് യൂസ് ചെയ്യാം ചെറിയ പ്രൊഡക്ഷന് വേണ്ടി of nauplius. It is better to make the conical bottom transparent. ഈ കോണിക്കൽ അടി വരുന്ന ഈ കോണിക്കൽ ബോട്ടം അതൊരു ട്രാൻസ്പെറൻറ്റ് ബോട്ടം ആവാൻ ശ്രദ്ധിക്കുക. The conical tip of the bottom should have a valve to facilitate harvesting of nauplii. അങ്ങനെ ആ കോണിക്കൽ ടിപ്പ് മേളിൽ സിലിണ്ടറിക്കൽ ഷേപ്പ് ആയിരിക്കും, താഴേക്ക് കോണിക്കൽ ഷേപ്പ് ആയിരിക്കും. ആ കോണിൻ്റെ അടിവശത്ത് ഒരു ചെറിയ വാൽവ് ഫെസിലിറ്റേറ്റ് ചെയ്യുക. എന്തിനാണ്? ഈ നോപ്ലി, വിരിഞ്ഞ നോപ്ലി നമുക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി.
Add water. Natural sea water is more preferable. Sea water കൂടുതൽ പ്രിഫറബിൾ ആണ്. Fresh water by adding proper quantity of salt. Fresh വാട്ടറിൽ നമുക്ക് കൂടുതൽ സോൾട്ട് ആഡ് ചെയ്തിട്ടും നമുക്ക് സലൈനിറ്റി, ഇതിനുള്ള ഒരു സലൈനിറ്റി നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അതായത് എയ്റ്റിന് മേളിലുള്ള സലൈനിറ്റി വേണമല്ലോ. ആഡ് സിസ്റ്റസ്. ഇനിയും സിസ്റ്റിനെ ആഡ് ചെയ്യുക. ഒരു gram cyst one to two gram per litre എന്നുള്ള നിലയ്ക്ക് നമ്മൾ സിസ്റ്റിനെ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് എയറേഷൻ പ്രൊവൈഡ് ചെയ്യുക. Provide adequate aeration to keep cyst in suspension. അങ്ങനെ നല്ലപോലെ എയറേറ്റ് ചെയ്യുക, അതായത് ഈ സിസ്റ്റുകൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന പോലെ. Lighting provided on the top of the tank to enhance hatching. നമ്മുടെ അക്വ അക്വേറിയത്തിൻ്റെ അല്ലെങ്കിൽ ടാങ്കിൻ്റെ മേളിലായിട്ട് നല്ലപോലെ ലൈറ്റിങ് പ്രൊവൈഡ് ചെയ്യുക ഹാച്ച് ചെയ്യാൻ വേണ്ടി. അതായത് thousand to two thousand lux ആണ് കൊടുക്കേണ്ടത്. Hatching depending upon water temperature cyst will hatch within twenty four hours. അത് വാട്ടർ ടെമ്പറേച്ചർ വെച്ചിട്ട് സിസ്റ്റ് ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹാച്ച് ഔട്ട് ആവും. Harvest. After hatching of cyst, remove aeration and wait until the shells and nuclei to separate. ഹാച്ചിങ്ങിൻ്റെ ശേഷം നമ്മൾ എയറേഷൻ നിർത്തിയിട്ട് വെയിറ്റ് ചെയ്യുക, ഷെല്ലിനെയും ന്യൂക്ലിയെയും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി. A light source is placed near conical tip in order to attract the Artemia nauplii because nauplii are positively phototactic towards light. അതായത് നമ്മൾ അടിയിൽ, അതായത് ആ കോണിക്കൽ ടിപ്പിൽ ഒരു ലൈറ്റ് പ്രൊവൈഡ് ചെയ്യുക. കാരണം ഈ ആർട്ടി വിരിഞ്ഞ ആർട്ടീമിയ ന്യൂക്ലിയൊക്കെ ഫോട്ടോടാക്റ്റിക് ആണ്, പോസിറ്റീവ്ലി ഫോട്ടോടാക്റ്റിക് ആണ്. അതായത് ലൈറ്റിൻ്റെ അടുത്തേക്ക് വരും. അപ്പം നമ്മൾ ആ കോണിൻ്റെ അവിടെയായിട്ട് ഒരു ലൈറ്റിൻ്റെ സോഴ്സ് വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ ഉപകാരപ്പെടും. ഫോട്ടോടാക്റ്റിക്, പോസിറ്റീവ്ലി ഫോട്ടോടാക്റ്റിക് മീൻസ് എന്ന് വെച്ചാൽ അട്രാക്റ്റഡ് ടുവേഴ്സ് ലൈറ്റ് എന്നുള്ള മീനിങ് ആണ്. From there nauplii can be siphoned out and wash thoroughly in fresh water to remove debris before feeding. അതിൽ നിന്ന് നമുക്ക് ന്യൂക്ലിയ സൈഫൺ ചെയ്തെടുക്കാം ആൻഡ് വാഷ് തൊറലി, നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഫ്രഷ് വാട്ടറിൽ വാഷ് ചെയ്യാം. ഡെബ്രിസ് ഒക്കെ അതിൻ്റെ അകത്തുനിന്ന് ഡെബ്രിസ് ഒക്കെ പോകാൻ വേണ്ടി നല്ലപോലെ വാഷ് ചെയ്യാം ഫ്രഷ് വാട്ടറിൽ. അടുത്തത് ഇൻഫ്യൂസോറിയയാണ്. Infusoria Infusoria is a collective term for minute aquatic organisms such as ciliates, protozoa, euglenoids, unicellular algae and small invertebrates that exist in freshwater ponds. Infusoria എന്ന് വെച്ചാൽ നമ്മൾ ഒരു കളക്റ്റീവ് ടേമാണ്. അതിൻ്റെ അകത്ത് ഉൾപ്പെടുന്ന ഓർഗാനിസംസ് എന്ന് വെച്ചാൽ സിലിയേറ്റ്സ് ഉണ്ട്, പ്രോട്ടോസോവ ഉണ്ട്, യൂഗ്ലിനോയിഡ്സ് ഉണ്ട്, യൂണിസെല്ലുലർ ആൽഗെ ഉണ്ട്, സ്മോൾ ഇൻവെർട്ടിബ്രേറ്റ്സ് ഉണ്ട്. ഇവരൊക്കെ ഫ്രഷ് വാട്ടർ പോണ്ട്സിൽ കാണപ്പെടുന്ന ഒരു കളക്റ്റീവ് ടേമാണ് ഇൻഫ്യൂസോറിയ എന്ന് പറയുന്നത്. The freshwater infusorians are used for the early stages of freshwater ornamental fishes. Fresh water ഇൻഫ്യൂസോറിയൻസിനെ നമ്മൾ early stages fresh water ornamental ഫിഷുകൾ, അതായത് ഗോൾഡ് ഫിഷ്, കാർപ്പ് അങ്ങനെയുള്ള ഫിഷസിൻ്റെയൊക്കെ വളരെ ചെറിയ സ്റ്റേജസിൽ നമ്മൾ ഫീഡ് ചെയ്യുന്നത് ഫീഡ് ചെയ്യുന്നത് ഇൻഫ്യൂസോറിയ വെച്ചിട്ടാണ്. അപ്പോൾ ഇൻഫ്യൂസോറിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് ഫീഡാണ്.
Culture of infusoria. എങ്ങനെ നമുക്ക് ഇൻഫ്യൂസോറിയ കൾച്ചർ ചെയ്യാം? വളരെയധികം സിമ്പിളാണ് ഇൻഫ്യൂസോറിയ കൾച്ചർ ചെയ്യാൻ. Keep banana peelings two to three or hay in a big jar glass aquarium or plastic tub fifty litre capacity filled with filter fresh water. നമുക്ക് രണ്ട് മൂന്ന് ബനാന പീലിങ്സ്, രണ്ട് മൂന്ന് പഴത്തിൻ്റെ തൊലി അല്ലെങ്കിൽ ഏത്തക്കായുടെ തൊലി എടുത്ത് നമുക്ക് അമ്പത് ലിറ്റർ കപ്പാസിറ്റി ഉള്ളൊരു ഫിൽറ്റർ ഫിൽറ്റേർഡ് ആയിട്ടുള്ള ഫ്രഷ് വാട്ടർ ടാങ്കിൽ ഇടാം. അല്ലെങ്കിൽ ഹേ അല്ലെങ്കിൽ കച്ചി ഒരു ബിഗ് ജാറിൽ അല്ലെങ്കിൽ ഗ്ലാസ് അക്വേറിയത്തിൽ ഇട്ട് വെക്കാം. എന്നിട്ട് cover the container with a cloth, ഒരു ക്ലോത്ത് വെച്ച് കവർ കവർ ചെയ്യാം. എന്തിനാണ്? ആവശ്യമില്ലാത്ത ഓർഗാനിസംസ് ഒന്നും അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി. And keep the container in a cool place. അങ്ങനെ ഈ കണ്ടെയ്നർ ഒരു കൂൾ പ്ലേസിലേക്ക് നമ്മൾ പ്ലേസ് ചെയ്യുക. After one to two days, ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ water will turn turbid. Water നല്ലപോലെ ടർബിഡ് ആവും. ഒരു ഫൗൾ സ്മെല്ല് നമുക്ക് ഫോം ചെയ്യും. With a film of slime indicating bacteria growth. അതായത് ഒരു ഫിലിം, ഒരു സ്ലൈമുള്ള നല്ലൊരു ഒരു ഒരു വിഴുക്കലുള്ള വഴുവഴുപ്പുള്ളൊരു ഫിലിം ഫോം ചെയ്യും. ഒരു ഫൗൾ സ്മെല്ലുണ്ടാവും, ഇൻഡിക്കേറ്റിംഗ് ബാക്ടീരിയൽ ഗ്രോത്ത്. അങ്ങനെ ബാക്ടീരിയൽ ഗ്രോത്ത് അവിടെ ഉണ്ടാവും. അത് ഇൻഫ്യൂസോറിയയുടെ ഫുഡായിട്ട് ആക്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ വാട്ടർ will become clear, വെള്ളം ക്ലിയർ ആവുമ്പോൾ transparent with light yellowish colour after one to four days. ഒന്ന് തൊട്ട് നാല് ദിവസം വരെ ട്രാൻസ്പെറൻ്റ് ആവും. വാട്ടർ ക്ലിയർ ആയി ട്രാൻസ്പെറൻ്റ് ആയി ഒരു ലൈറ്റ് യെലോയിഷ് കളർ ആവും. Breakage of slime layer indicates infusoria culture ready for feeding. അതായത് ഈ സ്ലൈം ലെയർ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഇൻഫ്യൂസോറിയ കൾച്ചർ ഫീഡിങ്ങിന് റെഡി ആയെന്ന് നമുക്ക് മനസ്സിലാവും. Since infusoria is a mixture of different type of aquatic organisms, sometimes unwanted organisms also may enter into the culture tank with infusoria. Infusoria ഒരു ഒരു മിക്സ്ചർ ആണല്ലോ, മിക്സ്ചർ ആയതുകൊണ്ട് ആവശ്യമില്ലാത്ത കുറേ ഓർഗാനിസംസ് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ ചാൻസ് ഉണ്ട്. The important component among infusoria is paramecium. ഇൻഫ്യൂസോറിയയിലെ main important ആയിട്ടുള്ളൊരു കമ്പോണൻ്റ് ആണ് paramecium. So nowadays pure culture of paramecium is more recommended than infusoria. അതുകൊണ്ട് പാരമീഷ്യം മാത്രമായും പ്യുവർ ആയിട്ട് pure culture of paramecium recommend ചെയ്യുന്നുണ്ട്, അതായത് ഇൻഫ്യൂസോറിയക്ക് പകരമായിട്ട്. തേർഡായിട്ട് worms. Different types of worms ഉണ്ട്. Worms are used as feed for larvae as well as brood stock fish depending upon their size. വേമിനെ നമ്മൾ ലാർവയ്ക്ക് ലാർവയായിട്ട് മാത്രമല്ല യൂസ് ചെയ്യുന്നത്, ബ്രൂഡ് സ്റ്റോക്ക് ഫിഷിനും നമ്മൾ കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. Worms are nutritionally rich. വേംസിന് വളരെയധികം ന്യൂട്രീറ്റീവ് വാല്യൂ ഉണ്ട്. And their production is also easy. അവരുടെ പ്രൊഡക്ഷൻ വളരെയധികം ഈസിയാണ്. പലതരത്തിലുള്ള വേംസ് ഉണ്ട്. ഒന്ന് മൈക്രോ വേം ഉണ്ട്, അല്ലെങ്കിൽ ബ്രെഡ് വേം എന്ന് നമ്മൾ പറയുന്നു. വിനെഗർ ഈലുണ്ട്, അല്ലെങ്കിൽ ബിയർ വേം, അല്ലെങ്കിൽ ഗ്രിൻഡാൽ വേം. ഈ മൂന്ന് ടൈപ്പിലുള്ള വേംസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ലൈഫ് ഫീഡായിട്ട്.
ഒന്ന് microworms or bread worm. Microworms is the most common name for the group of microscopic white nematode worms. Microscopic white nematode worms ആണ് നമ്മൾ മൈക്രോവേംസ് എന്ന് പറയുന്നത്, അല്ലെ ബ്രെഡ് വേം. ഇവ ലാർവൽ ഫിഷസിന് നമ്മൾ കൊടുക്കുന്നതാണ്. ഓൾമോസ്റ്റ് ത്രീ മൈക്രോൺ ബ്രെഡ്ത്തും വൺ എം എം ലെങ്തും ഉള്ളൂ ഇതിന്. Their small size and active movement make them an attractive food for first feeding larval fish. ആദ്യമായിട്ട് ഒരു ഫിഷിൻ്റെ ലാർവയ്ക്ക് കൊടുക്കുന്നതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വേമാണ് നമ്മുടെ മൈക്രോവേം എന്ന് പറയുന്നത്. അതിന് സ്മോൾ സൈസാണ്, നല്ല ആക്റ്റീവ്ലി ഇത് മൂവ് ചെയ്യും. അപ്പോൾ അട്രാക്റ്റീവ് ഫീഡാണ്, കാരണം മൂവ്മെൻറ്റ് നല്ലപോലെ ഉള്ളതുകൊണ്ട് ഫിഷ് പെട്ടെന്ന് വന്ന് ഇതിനെ കൺസ്യൂം ചെയ്യും. Their elongated body shape makes them easily prey for small mouthed larvae to consume. ചെറിയ ലാർവയ്ക്കൊക്കെ ഇതിനെ വളരെ സിമ്പിളായിട്ട് കഴിക്കുവാൻ സാധിക്കും. Used as feed for larvae of fighter, gourami barb and guppy etcetera. ഫൈറ്ററിനും gourami ബാർബിനും അതുപോലെ ഗൗരാമിക്കും ബാർബിനും ഗപ്പിക്കുമൊക്കെ ഇത് വളരെയധികം നല്ലൊരു ഫീഡായിട്ട് ആക്ട് ചെയ്യും. It can live almost twenty hours in water and occupy bottom of the tank when given as feed. ഇതിന് ഇരുപത് മണിക്കൂർ വെള്ളത്തിൽ ജീവിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ ഇതിൻ്റെ ടാങ്ക് ബോട്ടത്തിൽ നമുക്ക് ഇതിനെ ഒക്യുപ്പൈ ചെയ്യാനും സാധിക്കുന്നതാണ്. Microworms culture method using bread and yeast. Bread ഉപയോഗിച്ച് ഈസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് മൈക്രോവേംസിനെ കൾച്ചർ ചെയ്യുന്നത്? Take a plastic container. ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ നമ്മൾ എടുക്കുക. പ്ലേസ് ബ്രെഡ് സ്ലൈസസ്, ബ്രെഡിൻ ബ്രെഡ് സ്ലൈസസ് ആയിട്ട് അതിനകത്ത് ഇട്ടിട്ട് അതിൻ്റെ എഡ്ജസ് റിമൂവ് ചെയ്ത്, ബ്രെഡിൻ്റെ നാല് എഡ്ജസ് റിമൂവ് ചെയ്തിട്ട് ആ വൈറ്റ് കളേർഡ് മാത്രം നമ്മൾ ബ്രെഡ് സ്ലൈസ് ആയിട്ട് ഇടുക പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ. ആഡ് സ്റ്റാർട്ടർ കൾച്ചർ, ഒരു മൈക്രോവേമിൻ്റെ സ്റ്റാർട്ടർ കൾച്ചർ കുറച്ച് ആ ബ്രെഡിൽ എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. Soak the bread using water, കുറച്ച് വെള്ളത്തിലത് മുക്കിയിട്ട് ഈസ്റ്റിൽ കുറച്ച് മിക്സ് മിക്സ് ചെയ്യുക. Close the container by providing small holes in the lid of the entry of air. ആ ഒരു ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൻ്റെ മേളിലായിട്ട് ചെറിയൊരു ഹോൾ പ്രൊവൈഡ് ചെയ്യുക എയർ എൻട്രി ചെയ്യാൻ വേണ്ടി. Culture will be ready within four days. നാല് ഡേക്കുള്ളിൽ കൾച്ചർ റെഡിയാവും. The worms crawl towards the sides of the container can be collected and given as feed. ഈ വേംസ് നാല് ഡേക്കുള്ളിൽ ഇത് വളർന്ന് വളരും. അപ്പോൾ ഇത് നമ്മുടെ ഈ കണ്ടെയ്നറുടെ സൈഡ്സിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യും. അപ്പം നമുക്കതിനെ കളക്ട് ചെയ്തിട്ട് ഫിഷസിന് ലാർവയ്ക്ക് കൊടുക്കാവുന്നതാണ്. Vinegar eel or beer worm, smallest and easiest live feed to culture for baby fish. ചെറിയ ഫിഷുകൾക്ക് ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ വേമാണ് vinegar eel or beer worm. Found in vinegar and fermented liquid. വിനെഗറിലും അതുപോലെ ഫെർമെൻറ്റഡ് ലിക്വിഡിലും കാണപ്പെടുന്ന ഒരു വേമാണ് വിനെഗർ ഈൽ അല്ലെങ്കിൽ beer worm. They occupy surface area of water when given as feed. Our സർഫസിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. They feed on bacteria in fermented liquid. Fermented ലിക്വിഡിലെ ബാക്ടീരിയയെ feed ചെയ്യുന്ന വേമാണ് ഈ വിനെഗർ വേം എന്ന് പറയുന്നത്. അമ്പത് മൈക്രോൺ ആയിരിക്കും ഇതിൻ്റെ ഡയമീറ്റർ. അതുപോലെ one to two M M length ഉണ്ട്. Very suitable feed for larvae for small fish. Small ഫിഷസിന് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫീഡാണ് ലാർവേ ലാർവയ്ക്ക് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫീഡാണ് ബിയർ വേം എന്ന് പറയുന്നത്. Vinegar eel or beer worm culture method using apple juice. Apple juice കൊണ്ട് എങ്ങനെയാണ് നമുക്ക് വിനെഗർ ഈൽ അല്ലെങ്കിൽ ബിയർ വേമിനെ ഉണ്ടാക്കാൻ സാധിക്കുന്നത്? Take a long necked bottle, നീളമുള്ള ഒരു നെക്കുള്ള ഒരു ബോട്ടിൽ എടുക്കുക. Mix apple juice and water in the ratio one is to three. Apple juice വണ്ണും ത്രീ വാട്ടർ ത്രീയും എന്നുള്ള റേഷ്യോയിൽ നമ്മൾ മിക്സ് ചെയ്യുക. Add four pieces of apple, നാല് പീസ് ഉള്ള ആപ്പിൾ അതിലേക്ക് നാല് പീസസ് ആപ്പിൾസ് ഇടുക. മൂന്ന് ഡേ കഴിയുമ്പോൾ സ്റ്റാർട്ടർ കൾച്ചർ അതിലേക്ക് ഇടുക. Close the container with a cloth to prevent entry of other organisms. അതിൻ്റെ കണ്ടെയ്നർ ഒരു ക്ലോത്ത് ഉപയോഗിച്ച് ക്ലോസ് ചെയ്യുക. Within seven to ten days maximum, ഏഴ് തൊട്ട് പത്ത് ദിവസം വരെ ആവുമ്പോൾ അതിൻ്റെ ഗ്രോത്ത് ഒക്കർ ചെയ്യും. അത് നമുക്ക് കളക്ട് ചെയ്യാം. Harvesting methods is same as that of paramecium. നമുക്ക് നേരത്തെ പോലെ തന്നെ കൾച്ചറിൽ നിന്ന് ഇതിനെ ഹാർവെസ്റ്റ് ചെയ്ത് എടുക്കാം. അടുത്തതാണ് ഗ്രിൻഡാൽ വേം എന്ന് പറയുന്നത്. Small white non parasitic worm that lives in soil. സോയിലുള്ള ഒരു നോൺ പാരസൈറ്റിക് ആയിട്ടുള്ള സ്മോൾ വൈറ്റ് വേം ആണ് ഗ്രിൻഡാൽ വേം എന്ന് പറയുന്നത്. Great food for young fry. Young ഫ്രൈക്ക് ഏറ്റവും നല്ലൊരു ഫുഡാണ് grindal worm. And adult fish, adult ഫിഷിലും ഗ്രിൻഡാൽ വേം നമ്മൾക്ക് ഫുഡായിട്ട് കൊടുക്കാം. Used as feed for adult fighter. അതായത് അഡൾട്ട് ഫൈറ്ററിനും ഇത് ഗ്രിൻഡാൽ വേം ഫീഡായിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഗപ്പി, ബാർബ് ആൻഡ് ഏഞ്ചൽ ഫിഷിനൊക്കെ ഇത് എന്തായിട്ട് ഫുഡായിട്ട് കൊടുക്കുന്നതാണ്. Size is about one point five centimetre. Size one point five centimetre ആണ്. Take a plastic container. Plastic container, ഒരു പ്ലാസ്റ്റിക്, ഇതിൻ്റെ ഇനി കൾച്ചർ മെത്തേഡാണ്. ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ നമ്മൾ എടുക്കുക. Fill one by fourth of the container with coir dust. അതായത് നമ്മുടെ കയറിൻ്റെ കയറ് പിരിക്കുന്ന ആ ഒരു ഡസ്റ്റ്, ആ പൊടി എടുക്കുക. One by fourth of the കണ്ടെയ്നറിൽ എടുക്കുക. Scrubber can also be use instead of coir dust. Coir ഡസ്റ്റിന് പകരം സ്ക്രബ്ബർ നമുക്ക് യൂസ് ചെയ്യാം. Add starter culture, starter culture add ചെയ്യുക. Oats soaked in water is also added as medium for culture. Oats, വെള്ളത്തിൽ അലിയിച്ച ഓട്സ് നമുക്ക് കൾച്ചറിൻ്റെ മീഡിയം ആയിട്ട് അതും യൂസ് ചെയ്യാം. Close the lid, ആ ലിഡ് നമ്മൾ നല്ലപോലെ ക്ലോസ് ചെയ്യാം. Hole should be provide on the lid for entry of air. Holes ചെറുതായിട്ട് പ്രൊവൈഡ് ചെയ്യുക എയർ അതിനകത്ത് അതിൻ്റെ അകത്ത് എൻട്രി ചെയ്യാൻ വേണ്ടി. രണ്ട് വീക്ക് കഴിയുമ്പോൾ മാക്സിമം കൾച്ചർ നമുക്കതിൽ നിന്ന് ലഭിക്കും, നല്ലപോലെ അത് ഗ്രോ ചെയ്യും. For harvest put a glass plate on the culture in which worms are concentrated and from there we can collect. നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ ഒരു ഗ്ലാസ് പ്ലേറ്റ്, ചെറിയൊരു ഗ്ലാസ് പ്ലേറ്റ് ആ കൾച്ചറിൻ്റെ അകത്തേക്ക് ഇടുക. എന്നിട്ട് വേംസ് അതിൻ്റെ അകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യും കോൺസെൻട്രേറ്റ് ചെയ്യും എന്നിട്ട് നമുക്കതിനെ കളക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മേജറായിട്ട് ഓർണമെൻ്റൽ ഫിഷസിൻ്റെ എന്താ ലാർവയ്ക്ക് ഫീഡ് ചെയ്യുന്ന ലൈഫ് ഫീഡ്സ് എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ ലൈഫ് ഫീഡ്സിനെ കുറിച്ചുള്ള പല ലൈഫ് ഫീഡ്സിനെ കുറിച്ചുള്ള ക്ലാസ് ഇവിടെ കണ്ടു. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഓർണമെന്റൽ ഫിഷിന് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന്റെ ഗ്രോത്തിനും അതിന്റെ ഹെൽത്തിനും ഒക്കെ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ലൈഫ് ഫീഡുകളാണിത്. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. Thank you.